വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയോടുള്ള പ്രാർത്ഥനാ ഗാനങ്ങളൊരുക്കി mcbs സഭയുടെ അമിഗോസ് ശ്രദ്ധേയമാകുന്നു. വിശുദ്ധർക്കിടയിൽ വിരിഞ്ഞ വെണ്മലർ എന്ന സംഗീത ആൽബത്തിലെ ആദ്യ ഗാനം റിലീസ് ചെയ്തു.
ഉന്നതമാം സന്നിധിയിൽ mariyam thraisa പുണ്യവതി.
ഒക്ടോബർ 13-ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയോടുള്ള പ്രാർത്ഥനാ ഗാനങ്ങളാണ് അമിഗോസ് തയ്യാറാക്കിയിരിക്കുന്നത്. 5 ഗാനങ്ങളടങ്ങുന്ന സംഗീത ആൽബത്തിലെ ആദ്യ ഗാനമാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. മങ്കിടിയാൻ മറിയം ത്രേസ്യ ഭാഗ്യവതി എന്ന് തുടങ്ങുന്നതാണ് ഈ ഗാനം.
മങ്കിടിയാൻ മറിയം ത്രേസ്യ ഭാഗ്യവതി, ഉന്നതമാം സന്നിധിയിൽ മറിയം ത്രേസ്യ പുണ്യവതി. മങ്കിടിയാൻ മറിയം ത്രേസ്യ ഭാഗ്യവതി, ഉന്നതമാം സന്നിധിയിൽ മറിയം ത്രേസ്യ പുണ്യവതി.
വിൻസെൻഷ്യൽ സഭാംഗമായ ഫാദർ മൈക്കിൾ പനച്ചിക്കലിന്റെ സംഗീതരചനയ്ക്ക് അമിഗോസ് ഡയറക്ടർ ഫാദർ മാത്യൂസ് പയ്യപ്പള്ളിയാണ് ഈണം നൽകിയിരിക്കുന്നത്. ലിബിൻ സ്കറിയയാണ് ഗാനമാലപിച്ച് അവതരിപ്പിച്ചിരിക്കുന്നത്. ഡെനി ഡെൻസിൽ ഫെർണാണ്ടസ് ഓർക്കസ്ട്രേഷൻ നടത്തിയ ഗാനം ജോസഫ് കാച്ചപ്പള്ളിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. തിരുകുടുംബ സന്യാസിനി സഭയുടെ വിവിധ പ്രൊവിൻസുകളുടെ സഹകരണത്തോടെയാണ് ആൽബം പൂർത്തിയാക്കുന്നത്. ആൽബത്തിലെ മറ്റു ഗാനങ്ങളും ഉടൻ യൂട്യൂബിൽ ലഭ്യമാകും. Shekinah news bureau, Kottayam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.